Palakkad Palakkad ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് കുറേ കാലമായിട്ട്. ഇപ്രാവശ്യം ഞങ്ങളൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് മത്സരത്തിൽ മുമ്പോട്ടേക്ക് വെച്ചത്. ഡോക്ടർ പി സരീൻ മികച്ച സ്ഥാനാർത്ഥിയാണ് എന്നിപ്പോൾ എല്ലാവർക്കും ബോധ്യമായി. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും എല്ലാം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടത്തിൽ ഒപ്പത്തിനൊപ്പമാണ് എന്ന് എല്ലാവർക്കും പറയേണ്ടി വന്ന ഒരു രാഷ്ട്രീയ പോരാട്ടം, രാഷ്ട്രീയ സമരം തന്നെ യഥാർത്ഥത്തിൽ palakkad നടക്കുകയുണ്ടായി. സരീൻ നല്ല സ്ഥാനാർത്ഥിയാണ് എന്ന് ഇപ്പോഴാ മണ്ഡലം പൂർണ്ണമായിട്ടും കേരളം മൊത്തത്തിലും അംഗീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്രാവശ്യം നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഞങ്ങൾ മൂന്നാം സ്ഥാനത്തും ബി ജെ പി രണ്ടാം സ്ഥാനത്തും നിൽക്കുമ്പോഴുണ്ടായിരുന്ന വോട്ടിൻ്റെ അന്തരം നല്ലതുപോലെ കുറക്കാൻ സാധിച്ചു. വളരെ ചുരുക്കം വോട്ടിലേക്ക് അതെത്തി എന്ന് പറഞ്ഞാൽ palakkad ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എഴുതിത്തള്ളേണ്ടുന്ന ഒരു സീറ്റല്ല. എല്ലാ വർഗീയ ശക്തികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് യു ഡി എഫ് അവിടെ ജയിച്ചത്. യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ്. ഈ ഫലപ്രഖ്യാപനം നടക്കുന്നതിന് മുമ്പ് ആദ്യം അവിടെ പ്രകടനം നടത്തിയത് എസ് ഡി പി I ആണ്. എസ് ഡി പി ഐയുടെ പ്രകടനമാണ് ആ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നത്. അപ്പോൾ സ്വാഭാവികമായി മുസ്ലിം വർഗീയ ശക്തികൾ അവരെ കൂടി ഐക്യമുന്നണിയുടെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ടാണ് ഈ കൊട്ടിഘോഷിക്കുന്ന ഭൂരിപക്ഷം അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ബി ജെ പി ആണ് അപകടം എന്ന് ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ആരെക്കാളും മുമ്പന്തിയിൽ നിന്നത് ലീഗിൻ്റെ ഒപ്പം എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമുമാണ്. ഈ ഒരു മഴവിൽ സഖ്യമാണ് യഥാർത്ഥത്തിൽ അവിടെ പ്രവർത്തിച്ചത്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും, ഇടതുപക്ഷമാണ് ഒന്നാമത്തെ ശത്രു എന്ന ധാരണയോടുകൂടി അവിടെ യോജിച്ച് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് മുനിസിപ്പാലിറ്റിയിലെയും അതുപോലെ തന്നെ പുറത്തുമുള്ള മറ്റ് ഗ്രാമങ്ങളിലുമുള്ള വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രധാനമായിട്ടും എസ് ഡി പി ഐക്കും ജമാഅത്ത് ഇസ്ലാമിനുമുള്ള പങ്ക് അവർ തന്നെ പ്രകടനം നടത്തി പ്രഖ്യാപിച്ചതുപോലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന കാര്യം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ എല്ലാം പിന്തുണയോടുകൂടി നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മഴവിൽ സഖ്യം പോലെ എല്ലാ വർഗീയ ശക്തികളെയും, ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും എല്ലാം ചേർത്തുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ വിജയമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. അല്ലാതെ യു ഡി എഫിൻ്റെ മാത്രം വിജയമായിട്ട് ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നതല്ല. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമും ഒരു സഖ്യകക്ഷിയായിട്ട് മാറിയിട്ടുള്ള കാര്യം അതിപ്പോൾ എവിടെയും കണക്ക് കൂട്ടുന്നില്ല. വോട്ടിൻ്റെ എല്ലാം കണക്ക് പറയുമ്പോൾ യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും എൽ ഡി എഫിൻ്റെയും കണക്കാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒപ്പം ചേർന്ന ഈ വിഭാഗത്തിൻ്റെ കണക്ക് അവർ പറയുന്നില്ല. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ഭൂരിപക്ഷമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. വയനാട് നല്ല രീതിയിലുള്ള വിജയം തന്നെയാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക യു ഡി എഫിന് എന്ന് നമുക്ക് അറിയാം. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും അത് ആവർത്തിച്ചിരിക്കുന്നു എന്ന് മാത്രമേ അത് സംബന്ധിച്ച് പറയാനുള്ളൂ. ഏതായാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായ വിധിയെഴുത്താവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അന്ന് തന്നെ പറഞ്ഞതാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ഡലത്തിൽ ഞങ്ങൾ ജയിച്ചതാണ്, മറ്റൊരു മണ്ഡലത്തിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ്, പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ വളരെ വളരെ പിന്നിലുമാണ്. ആ ഒരു സ്ഥിതി അല്ല, അതിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞതാണ് ശരി. ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരവും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പ്രകടിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനേക്കാളും കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ ചേലക്കരയിൽ സാധിക്കുമായിരുന്നില്ല. അത് വളരെ ലളിതമായ ഒരു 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 സത്യമാണ്. അന്നത്തേക്കാൾ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധിക്കുന്നു പറഞ്ഞാൽ പിന്നെ എന്ത് ഗവൺമെൻറ് വിരുദ്ധതയാണ്? അപ്പോൾ ഗവൺമെൻറ് വിരുദ്ധതയെ പറ്റി പറയുന്നതിൽ യാതൊരു കാര്യമില്ല. അവർക്ക് യു ഡി എഫിന് വി ഡി സതീശന് അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ട്, ആഗ്രഹം പ്രകടിപ്പിക്കുക മാത്രമേ ഉള്ളൂ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഈ സർക്കാർ വിരുദ്ധത ആ, പ്രകടനമാകുന്ന ഒരു തെരഞ്ഞെടുപ്പാകുന്ന.
അത് ആയില്ലല്ലോ, സർക്കാർ വിരുദ്ധത പ്രകടിപ്പിക്കുന്ന എന്തോ ആകുമെന്ന് പറഞ്ഞിട്ട് ആയില്ലല്ലോ, ആയില്ല എന്ന് വ്യക്തമായല്ലോ. ഞാനീ പറഞ്ഞതാണ് കാര്യം. ഇവർക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയെന്ന് പറയുന്നത് എസ് ഡി പിയുടെയും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും വോട്ടൊപ്പം കൂട്ടണം. അതെന്തേ നിങ്ങൾ കൂട്ടാതെ? നിങ്ങൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്തേ നിങ്ങളിത് കൂട്ടാതെ നിന്നു? എസ് ഡി പിക്കാരൻ്റെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ പ്രകടനം നടന്നല്ലോ അവിടെ. വിക്ടോറിയ കോളേജിന് മുമ്പിൽ ആദ്യം നടത്തിയ പ്രകടനം യു ഡി എഫിൻ്റെ അല്ല, ആദ്യം നടത്തിയ പ്രകടനം എസ് ഡി പി ഐക്കാരൻ്റെയാണ്. അപ്പോൾ ഇത് ഇതിലൊന്നും ഒരു അത്ഭുതമില്ല. ഇതെല്ലാം പറഞ്ഞാൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിഭാഗങ്ങളെയും ഇടതുപക്ഷ വിരുദ്ധ വിഭാഗങ്ങളെയും യോജിപ്പിച്ച് നേടിയിട്ടുള്ള ഒരു വിജയമായിട്ട് മാത്രമേ palakkad കാണേണ്ടിയുള്ളൂ. എന്നാൽ ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ അവിടെ വളരെ ഫലപ്രദമായ രീതിയിൽ മത്സരിക്കാനുള്ള ശേഷി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും. മാത്രമല്ല, പി സരിൻ എന്ന് പറയുന്ന ഡോക്ടർ പി സരിൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടാണ്.
സി പി എമ്മിന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആദ്യം അവതരിപ്പിച്ച ഈ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തന്നെ അതിശക്തിയായ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മുമ്പന്തിയിൽ നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുക. ഒരു തരത്തിലുള്ള വേറെ എന്തെങ്കിലും പ്രശ്നം ഒരു അങ്ങനെയാണല്ലോ പലരും വിചാരിക്കുന്നത്, ഇലക്ഷൻ കഴിയുമ്പോൾ എന്തൊക്കെ ആയി പോകുന്നുള്ളതല്ല, എല്ലാം ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഇടതുപക്ഷം ശക്തിയായിട്ട് ഒപ്പം നിർത്തി പോകാനാണ് ശ്രമിക്കുന്നത്.